മെഡിക്കൽ പ്രവേശനത്തിനായുള്ള നീറ്റ് പരീക്ഷ ഒഴിവാക്കണമെന്ന ശക്തമായ ആവശ്യവുമായി പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ഇത്തവണ പരീക്ഷയിൽ വ്യാപക ക്രമക്കേടുകളും അഴിമതിയുമാണ് നടന്നത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. നീറ്റ് പരീക്ഷയിൽ തോറ്റ കാരണത്താൽ നിരവധി വിദ്യാർത്ഥികൾ തമിഴ്നാട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിദ്യാർത്ഥി വിരുദ്ധമാണ് നീറ്റ് പരീക്ഷ എന്നതാണ് തമിഴ്നാട് മുഖ്യമന്ത്രി കൂടിയായ സ്റ്റാലിൻ പ്രതികരിച്ചത്. മാത്രമല്ല, നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ വൻ കണ്ടെത്തലുകൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. പരീക്ഷയിൽ വലിയ തോതിൽ ക്രമക്കേട് നടന്നെന്ന കുറ്റസമ്മത മൊഴികളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചോദ്യപേപ്പർ ചോർത്തിക്കിട്ടാൻ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ ലഭിച്ചുവെന്നതാണ് പ്രതികളുടെ കുറ്റസമ്മത മൊഴി എന്നതാണ് അറിയുന്നത്. പ്രതികളുമായി ബന്ധപ്പെട്ടെന്ന നിഗമനത്തിൽ ഒൻപത് വിദ്യാർത്ഥികളോട് പാറ്റ്നയിലെ അന്വേഷണ സംഘത്തിന്റെ ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുകയാണ്. മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് സംബന്ധിച്ച വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ ക്രമക്കേടിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി മുൻ മാനവ വിഭവശേഷി മന്ത്രി കൂടിയായ കപിൽ സിബലും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പരീക്ഷ എങ്ങനെയായിരിക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങളുമായി സർക്കാർ ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏത് പരീക്ഷയിലും എന്ത് കാര്യത്തിലും അഴിമതി നടന്നാൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നത് ശരിയല്ല എന്നുള്ള വിമർശനവും കപിൽ സിബലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വരുന്ന പാർലമെന്റിന്റെ സമ്മേളനത്തിൽ നീറ്റ് വിഷയം ഉന്നയിക്കണമെന്ന് കപിൽ സിബൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അഭ്യർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് കത്തുകൾ അയച്ചിട്ടുമുണ്ട്. എന്ത് തെറ്റു ചെയ്താലും അത് കണ്ടുപിടിക്കപ്പെട്ടാൽ ഉടൻ തന്നെ പഴയ യു പി എ സർക്കാരിന്റെ തലയിലിടുന്ന മോദിയുടെ ബുദ്ധി ഇനി നടപ്പിലാവില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഗുജറാത്ത് ഇപ്പോൾ ഒരു കാര്യത്തിൽ പുരോഗമന സംസ്ഥാനങ്ങളിലൊന്നാണ്, അഴിമതിയുടെ കാര്യത്തിൽ. അതിൽ കുറച്ച് പുരോഗമനമാണ് എന്ന് തോന്നുന്നു എന്നുള്ള പരിഹാസവും കപിൽ സിബൽ ബി ജെ പി സർക്കാരിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. രാജ്യത്തുടനീളം നടത്തുന്ന പരീക്ഷകളിൽ വൻ അഴിമതിയുണ്ടെന്നും അതിലും അന്വേഷണം വേണമെന്നും കപിൽ സിബൽ പറഞ്ഞു വെക്കുന്നുമുണ്ട്.